നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ തീരദേശത്ത് നിന്ന് തട്ടിയത് കോടികൾ, തട്ടിപ്പിൽപ്പെട്ട് കിഡ്സും.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
തട്ടിപ്പിനിരയായ പതിനാലോളം സംഘടനകളാണ് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോ I P എസിനും തൃശൂർ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിനും നിവേദനം നൽകിയത്. സമൂഹത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കോട്ടപ്പുറം കിഡ്സ് ഉൾപ്പെടെയുള്ള സംഘടനകളാണ് പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സത്യസായി ഓർഫനേജ് ട്രസ്റ്റിന്റെ ചെയർമാനായ കെ എൻ ആനന്ദകുമാറിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മ രൂപീകരിച്ചു. ആജീവനാന്ത അധ്യക്ഷനായി കെ എൻ ആനന്ദകുമാറും ദേശീയ കോർഡിനേറ്ററായി അനന്തു കൃഷ്ണയും ഉൾപ്പെടെയുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും നിലവിൽ വന്നു. ജൈവഗ്രാമം പദ്ധതി, ഡിജിറ്റൽ ഗ്രാമം, വിമൻ ഓൺ വീൽസ്, നദീ സംരക്ഷണ പ്രവർത്തനങ്ങളെല്ലാം നടപ്പിലാക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി തയ്യൽ മെഷീനുകൾ, ഗൃഹോപകരണങ്ങൾ, ലാപ്ടോപ്പുകൾ, ഇരുചക്രവാഹനങ്ങളെല്ലാം അൻപത് ശതമാനം വിലക്കിഴിവിൽ ആദ്യകാലങ്ങളിൽ നൽകുകയും ചെയ്തു. ജനുവരി മുപ്പത്തിയൊന്നാം തീയതി വരെ ഗുണഭോക്തൃ വിഹിതം അടച്ച ആളുകൾക്ക് നൂറ്റി അമ്പത്തിമൂന്ന് ലാപ്ടോപ്പുകൾ, മുന്നൂറ്റി അമ്പത്തഞ്ച് ഇരുചക്രവാഹനങ്ങൾ, മുപ്പത്തൊന്ന് തയ്യൽ മെഷീനുകൾ എന്നീ ഉൽപ്പന്നങ്ങൾ ലഭിച്ചിട്ടില്ല. ജനുവരി മുപ്പത്തിയൊന്നാം തീയതി സെക്രട്ടറി അനന്തകൃഷ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്തതിനു ശേഷം പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് ദേശീയ ചെയർമാൻ കെ എൻ ആനന്ദകുമാറിന്റെ വസതിയിൽ പോയി നിവേദനം സമർപ്പിക്കുവാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം നിവേദനം സ്വീകരിച്ചില്ല. ഞങ്ങൾ നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ ആജീവനാന്ത ചെയർമാനും ഭരണസമിതിക്കും നിർദ്ദേശം നൽകണമെന്നും ഗുണഭോക്താക്കളുടെ ഉൽപ്പന്നങ്ങൾ ഒരു മാസത്തിനുള്ളിൽ കൊടുത്തു തീർക്കാനോ അല്ലാത്ത പക്ഷം അവർ അടച്ച തുക തിരിച്ചു നൽകാനോ ആവശ്യമായ നിയമ നടപടി കൈക്കൊള്ളണമെന്നും തെറ്റ് ചെയ്യാത്ത ഞങ്ങളുടെ സ്ഥാപനത്തെയും ഞങ്ങളെയും അനാവശ്യ ആരോപണങ്ങളിൽ നിന്നും സംരക്ഷിക്കണമെന്നും അഭ്യർത്ഥിച്ചാണ് പതിനാല് സംഘടനകൾ പോലീസിന് നൽകിയ പരാതി അവസാനിക്കുന്നത്.